ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ തുടർ നടപടികൾ ഉറപ്പാക്കുമെന്ന് ഡബ്ല്യു സി സിക്ക് ഉറപ്പു നൽകി മുഖ്യമന്ത്രി Pinarayi Vijayan. A D G P M R Ajith കുമാറിനെതിരെ കൂടുതൽ ആരോപണവുമായി P V Anvar M L A. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ തുടർ നടപടികൾ ഉറപ്പാക്കുമെന്ന് ഡബ്ല്യു സി സിക്ക് ഉറപ്പു നൽകി മുഖ്യമന്ത്രി പിണറായി വിജയൻ. സ്ത്രീകളുടെ സ്വകാര്യതയുടെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംരക്ഷിക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. നയരൂപീകരണത്തിൽ സ്ത്രീപക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കണം എന്നും മുഖ്യമന്ത്രിയോട് ഡബ്ല്യു സി സി അംഗങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. A D G P M R Ajith കുമാറിനെതിരെ കൂടുതൽ ആരോപണവുമായി P V Anvar M L A. R S S A D G P ചർച്ചയുടെ ഇന്റലിജൻസ് റിപ്പോർട്ട് അജിത് കുമാറിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും ചേർന്ന് പൂഴ്ത്തിവെച്ചുവെന്നാണ് പി വി അൻവറിന്റെ ആരോപണം. വാർത്താ സമ്മേളനത്തിലാണ് അൻവർ ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. വയോസേവന പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. വിദ്യാധരൻ മാസ്റ്റർ, വേണുജി എന്നിവർ ആജീവനാന്ത പുരസ്കാരത്തിന് അർഹരായി. കായിക മേഖലയിൽ മികവിന് എം ജെ ജേക്കബ്, കെ വാസന്തി എന്നിവർക്കും പുരസ്കാരമുണ്ട്. തിരുവനന്തപുരമാണ് മികച്ച കോർപ്പറേഷൻ. മികച്ച മുനിസിപ്പാലിറ്റിയായി കൊയിലാണ്ടിയെയും തെരഞ്ഞെടുത്തു. സത്യാന്വേഷണ ചാരിറ്റബിൾ ട്രസ്റ്റ് ആണ് മികച്ച എൻ ജി ഒ. പുരസ്കാരങ്ങൾ ഒക്ടോബർ ഒന്നിന് സമ്മാനിക്കും. ദമ്പതികളെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കോട്ടയം കടുത്തുരുത്തി പഞ്ചായത്ത് മൂന്നാം വാർഡ് കെ എസ് പുരം മണ്ണാംകുന്നിൽ ശിവദാസ് നാൽപ്പത്തൊമ്പത്, ഭാര്യ ഹിത നാൽപ്പത്തഞ്ച് എന്നിവരെയാണ് വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്നലെ രാത്രി എട്ടരയോടെയാണ് സംഭവം. അയൽവാസികൾ ഫോണിൽ വിളിച്ചിട്ട് കിട്ടാതായതോടെയാണ് സംശയം തോന്നി വാതിൽ വെട്ടിപ്പൊളിച്ചതോടെയാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. യാത്രാ ദുരിതം രൂക്ഷമായതോടെ ദക്ഷിണ റെയിൽവേ പതിനഞ്ച് ജോഡി ട്രെയിനിൽ ജനറൽ കോച്ചിന്റെ എണ്ണം നാലാക്കി. കേരളത്തിലൂടെ സർവീസ് നടത്തുന്ന എട്ട് ജോഡി ട്രെയിനുകൾക്കാണ് പ്രയോജനം ലഭിക്കുക. ജനുവരിയിലെ വിവിധ തീയതികളിൽ തീരുമാനം പ്രാബല്യത്തിൽ വരും.
ഇതെന്താ വണ്ടി അവിടെ പാർക്ക് ചെയ്യാത്തെ?
ബെൻസ് വരും.
അതെ, മെഗാ സമ്മാനം പുതിയ ബെൻസ് കാറാണ്. രണ്ടാം സമ്മാനം ഇന്നോവ ക്രിസ്റ്റ, അതും പതിനേഴെണ്ണം. പിന്നെ ഈ സീരീസിൽ പത്തിൽ ഒരാൾക്ക് ഓണക്കോടിയും. ഇത്തവണ സമ്മാനങ്ങളുടെ നക്ഷത്രത്തിളക്കവുമായി കെ എസ് എഫ് ഇ Galaxy ചിട്ടികൾ.
പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരെ രൂക്ഷ വിമർശനം ഉയർത്തി കൊൽക്കത്ത ആർജിക്കർ ആശുപത്രിയിൽ കൊല്ലപ്പെട്ട യുവവനിതാ ഡോക്ടറുടെ പിതാവ്. കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി സ്വീകരിച്ച നടപടികളിൽ തങ്ങൾ തൃപ്തരല്ലെന്നും സർക്കാർ ഒന്നും ചെയ്തിട്ടില്ലെന്നും പെൺകുട്ടിയുടെ പിതാവ് പറയുന്നു. ബോളിവുഡ് താരം മലൈക അറോറയുടെ പിതാവ് അനിൽ അറോറ ടെറസിൽ നിന്ന് ചാടി മരിച്ചു. കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്തതാണെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. മരണകാരണം പുറത്തുവിട്ടിട്ടില്ല.
അതിർത്തിയിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ പാകിസ്ഥാൻ സൈന്യം നടത്തിയ ആക്രമണത്തിൽ അതിർത്തി രക്ഷാസേന ഉദ്യോഗസ്ഥന് പരിക്കേറ്റു. പ്രകോപനമില്ലാതെയാണ് പാക് സൈനികർ വെടി ഉയർത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ. പുലർച്ചെ രണ്ട് മുപ്പത്തഞ്ചിനാണ് വെടിവെപ്പുണ്ടായത്. പാകിസ്ഥാനിൽ ഭൂചലനം റിക്ടർ സ്കെയിലിന് അഞ്ച് പോയിന്റ് എട്ട് തീവ്രത രേഖപ്പെടുത്തി. പാകിസ്ഥാനിലെ പെഷവാർ, ഇസ്ലാമാബാദ്, ലാഹോർ എന്നിവിടങ്ങളിലും ഉത്തരേന്ത്യയുടെ മിക്ക ഭാഗങ്ങളിലും നേരിയ ഭൂചലനം അനുഭവപ്പെട്ടു. പാകിസ്ഥാനിലെ കരോറിൽ നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറായാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം. അതേസമയം ഇന്ത്യയിൽ ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ഹരിയാന, പഞ്ചാബ്, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിൽ നേരിയ തോതിൽ ഭൂചലനവും അനുഭവപ്പെട്ടു. വിയറ്റ്നാമിൽ കനത്ത നാശം വിതച്ച യാഗി ചുഴലിക്കാറ്റിൽ മരിച്ചവരുടെ എണ്ണം നൂറ്റി നാൽപ്പത്തി മൂന്നായി ഉയർന്നു. അൻപത്തെട്ട് പേരെ കാണാതായി. ഏകദേശം എഴുന്നൂറ്റി അറുപത്തിനാല് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. കണക്ക് പ്രകാരം രണ്ട് ലക്ഷത്തിൽ ഹെക്ടർ കൃഷിഭൂമി നശിച്ചതായിട്ടാണ് കണക്കുകൾ. ഏഷ്യയിലെ ഈ വർഷം വീശുന്ന ഏറ്റവും തീവ്രതയേറിയ ചുഴലിക്കാറ്റുകളാണ് യാഗി കഴിഞ്ഞ ദിവസങ്ങളിൽ വിയറ്റ്നാമിൽ ഉതിർത്തത്. വർഷത്തിലുണ്ടായ ഏറ്റവും വലിയ ചുഴലിക്കാറ്റ് കൂടിയാണ് യാഗി. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.